L N P renewable സെൻറ്ററിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ D L R application technique Rockwell devices and സ്വിച്ചസിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. Part four. നിങ്ങൾ part one two three miss ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മളെ ചാനലിൽ നമ്മൾ പ്ലേലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, D L R application techniques and Rockwell switches part one two six എന്ന് പറഞ്ഞിട്ട് അതിൽ പോയിട്ട് വ്യക്തമായിട്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത് പാർട്ട് ഫോറിൽ. സ്റ്റാറ്റിക് ഫൈവ് ഫോർ ഡബിൾ zero സ്വിച്ചസിനെ നമ്മൾ എങ്ങനെ ഡിഫറെൻറ്റ് ടൂൾസ് യൂസ് ചെയ്തിട്ട് റിഡൻഡൻസി ഗേറ്റ് വേസ് അതിൽ എനേബിൾ ചെയ്യാൻ പറ്റും. അതേപോലെ D L R D H C P എങ്ങനെ ഒരു ഡിഫറെൻറ്റ് ടൂൾ യൂസ് ചെയ്തിട്ട് നമുക്ക് കോൺഫിഗർ ചെയ്യാൻ പറ്റും. അതേപോലെ വീലാൻ ട്രങ്കിങ് എങ്ങനെ ഒരു സ്റ്റാറ്റിക് ഫൈവ് ഫോർ ഡബിൾ zero സ്വിച്ചിൽ നമ്മൾ ഡിഫറെൻറ്റ് ടൂൾസ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് നോക്കാൻ പോണത്. ഈ പറഞ്ഞ നമ്മൾ ഫൈവ് ഫോർ ഡബിൾ സീറോ എന്ന് പറഞ്ഞ സ്വിച്ച് മോഡലിന് ഡിസ്കസ് ചെയ്ത അതേ കോൺസെപ്റ്റ്സ് നമ്മൾ ഫൈവ് എയ്റ്റ് ഡബിൾ സീറോയിലും ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഫൈവ് എയ്റ്റ് ഡബിൾ സീറോനെ എങ്ങനെ റിംഗ് സൂപ്പർവൈസറായിട്ട്, റിംഗ് പാർട്ടിസിപ്പൻ്റായിട്ട്, റിംഗ് റിഡൻഡൻസി ഗേറ്റ് വേ ആയിട്ട്, അതേപോലെ D H C P D L R D H C P സെർവറായിട്ട് എങ്ങനെ എനേബിൾ ചെയ്യാൻ പറ്റും, എങ്ങനെ കോൺഫിഗർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അതിൽ ഫൈവ് എയ്റ്റ് ഡബിൾ സീറോയിൽ വീലൻ ട്രങ്കിങ് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. നമ്മുടെ ഡിസ്കഷൻസിൽ ഇന്ന് മേജറായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ് നോക്കുമ്പോൾ five four double zero and five eight double zero switches ആണ്. ഓക്കെ, ശരി. ഇപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി മൂന്ന് ഡിഫറെൻറ്റ് ടൂൾസ് വെച്ചിട്ട് ചെയ്യാം. ഒന്ന് ഡിവൈസ് മാനേജർ, അത് വെബ് ഇൻ്റർഫേസ്, രണ്ടാമത്തെ ലോജിക് ഡിസൈനർ ആപ്ലിക്കേഷൻ, മൂന്നാമത്തെ command line interface, C L I language use ചെയ്തിട്ട് കമാൻഡ് പ്രോംപ്റ്റിൽ പോയിട്ട് ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ റിഡൻഡൻസി ഗേറ്റ് വേക്കായ എക്സാമ്പിൾ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് റിംഗ് കൺസിഡർ ചെയ്യാം, ring one, ring two and ring three. Okay, ഇതിൻ്റെ വീലാൻ I D നോക്കുമ്പോൾ ടെൻ, ട്വൻറ്റി ആൻഡ് തേർട്ടി. അതിൻ്റെ I P address one ninety two dot one sixty dot ten dot one, twenty dot one, thirty dot one. ഏതൊക്കെ പോർട്ടാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്? റിംഗ് വണ്ണിന് port five, port six. Okay, ring ടുവിന് port seven and eight, ring ത്രീന് port nine ten. Okay, അതേപോലെ അപ്ലിങ്ക് പോർട്ട്സ് ഏതൊക്കെയാണ്? One nine two. Okay, ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ വെബ് ഇൻ്റർഫേസിൻ്റെ വഴിക്ക് ലോഗിൻ ചെയ്തിട്ട് okay and I G M P snooping and I G M P query ഇതെല്ലാം നമ്മൾ ഉറപ്പായിട്ട് എനേബിൾ ചെയ്യണം. അതേപോലെ നെറ്റ്വർക്കിൽ പി ടി പിയിൽ പോയിട്ട് മോഡ് ബൗണ്ടറി അങ്ങനെ എന്ന് പറഞ്ഞാൽ നമ്മൾ എനേബിൾ ചെയ്യണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് റിഡൻഡൻസി എനേബിൾ ചെയ്യണം. അപ്പോൾ ഇതിന് മുകളിൽ ഒരു സെറ്റിങ്സ് ഉണ്ടാവും, ബേസിക്കായിട്ട് പ്രൈമറി കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതിൽ റിഡൻഡൻസി എനേബിൾ ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ ഉണ്ടാവും. അത് നമ്മൾ എനേബിൾ ചെയ്തിട്ട് നമ്മളതിൽ കൊടുക്കണം ഏതൊക്കെയാണ് പ്രൈമറി. ഓക്കെ, അതേപോലെ നമ്മൾ ബാക്കപ്പിലും റിഡൻഡൻസി ഗേറ്റ് വേ എനേബിൾ ചെയ്യണം. അതിൽ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്യണം ഏതൊക്കെ പോർട്ടാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോണത്. ഓക്കെ, ഏതാണ് പ്രൈമറി ആയിട്ട് ആക്ട് ചെയ്യാൻ പോണത്, ഇതിൻ്റെ റോള് ബാക്കപ്പ് ആണെങ്കിൽ ബാക്കപ്പ് എന്ന് പറഞ്ഞ് വ്യക്തമായിട്ട് നമ്മൾ okay down trodden button select ചെയ്തിട്ട് നമ്മൾ ചൂസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതിൽ സ്വിച്ച് വൺ ആൻഡ് ടുവിന് നമ്മൾ സ്വിച്ച് ഫോർ ഓട്ടോമേഷനായിട്ട് യൂസ് ചെയ്യാൻ പോകണം. ഇതെല്ലാം ചെയ്തതിന് ശേഷം അപ്ലൈ ഓർ സേവ് അങ്ങനെ ഒന്ന് കൊടുത്തിട്ടാണ് നമ്മൾ ക്ലോസ് ചെയ്യണം. ഡയറക്റ്റായിട്ട് ക്ലോസ് ചെയ്ത സെറ്റിങ്സ് കേൾക്കത്തില്ല. അതേപോലെ വൺസ് എല്ലാം കോൺഫിഗർ ചെയ്തതിന് ശേഷം നമ്മൾ സ്വിച്ചിനെ റീസ്റ്റാർട്ട് ചെയ്യണം, എന്നാലേ ഈ പറഞ്ഞ കോൺഫിഗറേഷൻ സെറ്റിങ്സ് ഇതിൽ എനേബിൾ ആവുള്ളൂ. ഓക്കെ, ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്.
Next logic designer application. ഇതിലും സെയിം എനേബിൾ ചെയ്യുക. ഓക്കെ, പ്രസിഡൻസ് പ്രൈമറി കൊടുക്കുക, വാല്യൂ അസൈൻ ചെയ്യുക, പോർട്ട് നമ്പർ ഏതൊക്കെയാണെന്ന് കൊടുക്കുക. എന്നിട്ട് റിഡൻഡൻസി എനേബിൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതും കൊടുക്കുക. സോ ഇതിൽ പ്രസിഡൻസ് പ്രൈമറി എന്ന് കൊടുത്ത് ലോജിക് ഡിസൈനർ ആപ്ലിക്കേഷൻ. അതേ വന്നിട്ട് ബാക്കപ്പ് സൂപ്പർവൈസർ ആണെങ്കിൽ പ്രസിഡൻസ് ബാക്കപ്പ് എന്ന് പറഞ്ഞ് കൊടുക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് സ്മാർട്ട് പോർട്ട് റോളിൽ സ്വിച്ച് ഫോർ ഓട്ടോമേഷൻ എന്ന് പറഞ്ഞ് എനേബിൾ ചെയ്തിട്ട് അപ്ലൈ കൊടുക്കണം. സെയിം മെത്തേഡ് നമ്മൾ സി എൽ I language use ചെയ്തിട്ടും ചെയ്യാൻ പറ്റും. അതിനുള്ള ബേസിക്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. First I G M P സ്നൂപ്പിങ്ങിന് configure ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഓരോരോ റിങ്ങിലും പോയിട്ട് ഗേറ്റ് വേനെ എനേബിൾ ചെയ്യുന്നുണ്ട്, പ്രസിഡൻസ് വാല്യൂ കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി പ്രൈമറിക്ക് എപ്പോഴും highest precedence value, example two fifty five നമുക്ക് കൊടുക്കാം. അതേ വന്നിട്ട് ഒരു ബാക്കപ്പ് ഗേറ്റ് വേ ആണെങ്കിൽ അതിൻ്റെ വാല്യൂ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ് കൊടുത്താൽ മതി. ഓക്കെ, അതേപോലെ നമ്മൾ അപ്ലിങ്ക് മോഡ്സിനെ വന്നിട്ട് നമ്മൾ കോൺഫിഗർ ചെയ്യാം. റിംഗ് വൺ ടു ത്രീ ഇതിന് പോർട്ട് നമ്പർ വൺ ആൻഡ് ടൂലാണ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞ് നമ്മൾ കോൺഫിഗർ ചെയ്യാം. ഓക്കെ ഓക്കെ ഇപ്പോൾ നമ്മൾ D L R D H C P സെർവറായിട്ട് എങ്ങനെ ഒരു സ്റ്റാറ്റിക്സ് ഫൈവ് ഫോർ ഡബിൾ സീറോ സ്വിച്ചിനെ യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിന് നമ്മൾ ഒരു എക്സാമ്പിൾ എന്ത് കൺസിഡർ ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മൾ ടോട്ടലി അഞ്ച് ആറ് ഡിവൈസ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. Two three four five six. Okay, so ഈ പറഞ്ഞ എല്ലാ ഡിവൈസിലും ഓക്കെ ഇതിൽ ഈ പറഞ്ഞ ടൂനെയും അതേപോലെ ഫൈവിനെയും നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല. ബാക്കി എല്ലാത്തിനും നമ്മൾ ഇൻഡെക്സ് നമ്പേഴ്സ് അസൈൻ ചെയ്യാൻ പോകുന്നുണ്ട്. ഓക്കെ, അത് ഇത് കൂടാതെ ഇത് ഒന്നൊന്നിനും ഓരോരോ I P assign ചെയ്യാൻ പോകുന്നുണ്ട്. അതേപോലെ ഇതിൽ നമ്മൾ D L R D H C P enable ചെയ്യാൻ പോകുന്നുണ്ട്. ഓക്കെ, സോ ഈ ഡി എൽ അതേപോലെ ഈ പറഞ്ഞ ഫസ്റ്റ് സ്വിച്ചിനെ നമ്മൾ റിംഗ് സൂപ്പർവൈസറായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നുണ്ട്. ഓക്കെ, അതേപോലെ ഇത് പ്രൈമറി ആക്റ്റീവ് റിംഗ് സൂപ്പർവൈസറായിട്ട് ആക്ട് ചെയ്യും. ഇത് ഫെയിലായാൽ ഇത് ബാക്കപ്പ് റിംഗ് സൂപ്പർവൈസറായിട്ട് ആക്ട് ചെയ്യണ മാതിരി നമ്മൾ സെറ്റിംഗ്സ് ചെയ്യാൻ പോകണം. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? D H C P enable, D H C P snooping എന്ന് പറയുന്നത് ചെയ്യണം. V LAN I D assign ചെയ്യണം. എന്നിട്ട് നമ്മൾ D H C P pool വന്നിട്ട് റിംഗ് ഡിവൈസസിന് കോൺഫിഗർ ചെയ്യണം. ഓക്കെ, സോ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ റിസർവ് ഓൺലി ഇത് പോയിട്ട് ഡി എച്ച് സി പി സ്നൂപ്പിങ്ങിൽ പോയിട്ട് ഓക്കെ അതിൻ്റെ പൂളിൻ്റെ നെയിം കൊടുക്കുക, റിസർവ് ഓൺലി എനേബിൾ ചെയ്യണം, D H C P snooping enable ചെയ്യണം. Okay, and most importantly never expires കൊടുക്കണം. ഇത്ര ദിവസത്തിന് ശേഷം ഇത് എക്സ്പയർ ആവണോ അങ്ങനെ പറഞ്ഞ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അത് പ്രോപ്പറായിട്ട് കൊടുത്തിട്ട് ഓക്കെ കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആഡിൽ പോയിട്ട് ഓക്കെ ആഡിൽ പോയിട്ടാണ് D L R D H C P pool I P address subnet mask V LAN I D ഇതെല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. എല്ലാം കൊടുത്തതിന് ശേഷം സബ്മിറ്റ് മറക്കാതെ കൊടുക്കണം, എന്നാലേ ഈ പറഞ്ഞ സെറ്റിങ്സ് അപ്ലിക്കബിൾ ആവുള്ളൂ. നെക്സ്റ്റ് ഡി എൽ ആർ റിങ്ങിൻ്റെ I D കൊടുക്കുക. റിംഗ് നമ്പർ വൺ ആണെങ്കിൽ അതിൻ്റെ I D വണ്ണും കൊടുത്തിട്ട് കോൺഫിഗർ ഡി എച്ച് സി പിൻ്റെ ഉള്ളിൽ പോയിട്ട് okay ring server enable and D H C P snooping enable ചെയ്തിട്ട് റോള് പ്രൈമറി എന്ന് പറഞ്ഞ് നമ്മൾ സെറ്റാക്കണം. ഓക്കെ ഓക്കെ ഇത് വന്ന് പ്രൈമറി സൂപ്പർവൈസറായിട്ട് വർക്ക് ആവുന്ന ഡിവൈസിൽ നിങ്ങൾ ഇത് ചെയ്ത്, പക്ഷേ ഒരു ബാക്കപ്പ് വേണം. ബാക്കപ്പ് കോൺഫിഗറേഷൻ എങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ സെയിം കോൺഫിഗറേഷനിൽ പോയിട്ട് ഓക്കെ നമ്മൾ എനേബിൾ സി ഐ പി അതേപോലെ ആക്റ്റീവ് സൂപ്പർവൈസർ ഏതാണെന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കണം. ഓക്കെ, സോ ഇപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ രണ്ടിനുള്ള ഡിഫറൻസ് നിങ്ങൾ നോക്കുക. ഇതിൻ്റെ റോള് പ്രൈമറിയാണ്, ഇത് പക്ഷേ ഇതൊരു ബാക്കപ്പായിട്ടാണ് ആക്ട് ആക്കാൻ പോണത്. അപ്പോൾ അതിൽ നമ്മൾ വ്യക്തമായിട്ട് കൊടുക്കണം നമ്മൾ യൂസ് ചെയ്യുന്ന ഡി എച്ച് സി പി സെർവറിൻ്റെ I P എന്താണെന്ന് പറഞ്ഞ് ഇവിടെ ഡിഫൈൻ ചെയ്യണം. ഓക്കെ, ഇത് ഇതേ മെത്തേഡിൽ ടു ആൻഡ് ഫൈവ് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള എല്ലാത്തിനും നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ഇതേ സെയിം ഇത് നമ്മൾ ലോജിക് ഡിസൈനർ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടും ചെയ്യാൻ പറ്റും. സെയിം നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി C L I language use ചെയ്തിട്ട് ഇത് ചെയ്യാം. സോ എല്ലാത്തിലും ഫസ്റ്റ് നമ്മൾ നമുക്ക് ആവശ്യമില്ലാത്ത ഐ പിനെ നമ്മൾ എക്സ്ക്ലൂഡ് ചെയ്യുക, ആവശ്യമില്ലാത്ത ഐ പിനെ എക്സ്ക്ലൂഡ് ചെയ്യുക. എന്നിട്ട് D L R D H C P pool ഏതൊക്കെ ഐ പിന് വേണമെന്ന് പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കാം. നെക്സ്റ്റ് റിങ്സ് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, ഏതിനൊക്കെയാണ് നമ്മൾ എൻട്രി കൊടുക്കണം, അതിൻ്റെ I P address ഏതൊക്കെയാണ്. ഓക്കെ, ഇങ്ങനെയെന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പ്രൈമറി ഡി എച്ച് സി പി സെർവറിൽ അസൈൻ ചെയ്യണം. സെയിം കോൺസെപ്റ്റിൽ ബാക്കപ്പിൽ ചെയ്യണം. ഇത് രണ്ടിനൂടെ ഡിഫറൻസ് നോക്കുമ്പോൾ ഓക്കെ, ഇതിൽ ഇൻറ്റൻഡഡ് റോൾ പ്രൈമറി എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, സി എൽ ഐ ലാംഗ്വേജിൽ ഇതിൻ്റെ ഇൻറ്റൻഡഡ് റോൾ ബാക്കപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, അതിൻ്റെ രണ്ടിൻ്റെ I P address ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാവും. ഏത് ഫെയിലായാൽ നമ്മൾ ഈ പറഞ്ഞ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മൾ അതിനെ അസൈൻ ചെയ്യാൻ പോകുന്നുണ്ട്. Okay, same VLAN trunking എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം. സോ ഈ വീലാൻ ട്രങ്കിങ്ങിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ ഇപ്പോൾ നമുക്കൊരു സ്റ്റാറ്റിക് സ്വിച്ച് വെക്കാം, മൂന്ന് ഇൻഡെക്സ് നമ്പേഴ്സ് അസൈൻ ആയിട്ടുണ്ടെന്ന് വെക്കാം, അല്ലെങ്കിൽ മൂന്ന് റിങ് വെക്കാം. അതിൻ്റെ വീലാൻ I ഡീസ് വൺ ഫസ്റ്റിൻ്റെ ടെന്നും രണ്ടാമത്തിന്റെ ട്വൻറ്റിന്ന് വെക്കാം. ട്രങ്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് thirty, thirty one, thirty two and triple nine. Okay, so ഇത് വന്നിട്ട് either multiple or native V LAN one ninety dot one sixty dot ninety nine dot one എന്ന് പറഞ്ഞ് വെക്കാം. ഏതൊക്കെ ഡി എൽ ആർ പോർട്സാണ് നമ്മൾ ഈ പറഞ്ഞ ട്രങ്കിന് വേണ്ടി യൂസ് ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ port number nine and ten V LAN ട്രങ്കിന് വേണ്ടി യൂസ് ചെയ്യാൻ പോകുന്നുണ്ട്. ഇത് നമ്മൾ എക്സ്റ്റേണലി ഓക്കെ ഔട്ട് സൈഡിലുള്ള ഒരു നെറ്റ്വർക്കിൽ കണക്ട് ആണെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള മെത്തഡോളജി ചെയ്യാൻ പറ്റും. ഇന്റേർണൽ നെറ്റ്വർക്കിന് ഒരു വീലാൻ യൂസ് ചെയ്തിട്ട് ഔട്ട് സൈഡിന് വേണ്ടി ട്രങ്ക് നമ്മൾ ഉണ്ടാക്കി വെക്കാൻ പറ്റും. സോ സെയിം മെത്തേഡ് നമ്മളിത് എവിടെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ വന്നിട്ട് നമ്മൾ VLAN trunking static five four device മാനേജറിൽ പോയിട്ട് VLAN I D C create ചെയ്യില്ല, അതേ മെത്തേഡ് തന്നെ ക്രിയേറ്റ് ചെയ്യും. അതിൻ്റെ ഓരോരോത്തിൻ്റെയും അതിൻ്റെ I P അഡ്രസ്സും സബ്നെറ്റ് മാസ്ക് അഡ്രസ്സും കൊടുക്കും. ഓക്കെ, ക്രിയേറ്റ് ചെയ്തത് നമ്മളിവിടെ കാണാൻ പറ്റും. ഇതിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ എഡിറ്റ് പോയി ചെയ്യുക, ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ ഡിലീറ്റ് ആക്കുക, പുതിയത് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആഡ് എന്ന് പറഞ്ഞ് യൂസ് ചെയ്തിട്ട് ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം റിംഗ് ത്രീയിൽ നമ്മൾ മോഡ് എന്താണ് സൂപ്പർവൈസർ എന്ന് വെക്കാൻ പോകണം. ഏതൊക്കെയാണ് പോർട്ട് നയൻ ആൻഡ് ടെന്നിനെയാണ് നമ്മൾ ഇതിന് യൂസ് ചെയ്യാൻ പോണത്. ഓക്കെ, ഇതിൻ്റെ beacon interval value and slave I D നമുക്ക് അസൈൻ ചെയ്യാം. ഓക്കെ, ഇത് കണ്ടാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഡിഫറൻസ് കാണണ്ട. പ്രസിഡൻസ് വാല്യൂ പ്രൈമറിന് അസൈൻ ചെയ്തപ്പോഴേ ഓട്ടോമാറ്റിക്കായിട്ട് ഹയസ്റ്റ് പ്രസിഡൻസ് വാല്യൂ അതിന് അസൈൻ ആയി. ഓക്കെ, ഇത് നിങ്ങൾ മാറ്റണമെന്ന് പറഞ്ഞാലും മാറ്റാൻ പറ്റും. ഓക്കെ ഓക്കെ സോ അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ switch for automation smart port റോൾസിനെയും D L R enable പോർട്സിനെയും ചെയ്യണം. പോർട്ട് നമ്പർ നയൻ ആൻഡ് ടെന്നിന് സ്വിച്ച് ഫോർ ഓട്ടോമേഷൻ എന്ന് പറഞ്ഞ റോൾ അസൈൻ ചെയ്തിട്ട് അതിന് നേറ്റീവ് വീലാൻ I D കൊടുത്തിട്ട് ഓക്കെ കൊടുക്കണം. ഓക്കെ, നെക്സ്റ്റ് അടുത്തതായിട്ട് നമ്മൾ എഡിറ്റ് ഫിസിക്കൽ പോർട്ട് അങ്ങനെ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ പോയിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് അഡ്മിനിസ്ട്രേറ്റീവായിട്ട് വർക്കാണെന്ന് പറഞ്ഞാൽ അതിനെ എനേബിൾ ചെയ്യണം. And also administrative mode trunk എന്ന് പറഞ്ഞ് ഇവിടെ ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് സ്വിച്ചിൽ. ഓക്കെ, ട്രങ്ക് എന്ന് പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കണം. എന്നിട്ട് നമ്മൾ ഇതിൽ അലൗ ചെയ്യാൻ വീലൻ ഐ ഡിസ് ഏതൊക്കെയാണെന്ന് കൊടുക്കണം. Thirty two thirty two and triple nine allow ചെയ്യണമെന്ന് പറഞ്ഞ് കൊടുത്തിട്ട് ഓക്കെ കൊടുക്കണം. ഓക്കെ, ഇതെല്ലാം സെയിം ഇത് static five five double zero C L I language use ചെയ്തിട്ട് നമ്മൾ ചെയ്യാൻ പറ്റും. ഫസ്റ്റ് നമ്മൾ എന്ത് ഉണ്ടാക്കണം? വീലാനെ ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, അതിൻ്റെ നെയിം അസൈൻ ചെയ്യണം. അടുത്തതായിട്ട് വീലാൻ തേർട്ടീൻ്റെ I P അഡ്രസ്സും സബ്നെറ്റ് മാസ്ക് കൊടുക്കണം. അതേപോലെ തേർട്ടി വൺ തേർട്ടി ടുവിനും റെസ്പെക്റ്റീവ് I P അഡ്രസ്സും സബ്നെറ്റ് മാസ്കും ക്രിയേറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ സൂപ്പർവൈസർ സെറ്റിംഗ്സിന് കോൺഫിഗർ ചെയ്യാൻ പോകുന്നുണ്ട്. എങ്ങനെ കോൺഫിഗർ ചെയ്യാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ, സോ ഇതിൻ്റെ പ്രസിഡൻസ് വാല്യൂ എന്തൊക്കെയാണ് കൊടുക്കാൻ പോണത്, അതിൻ്റെ ടൈം ഔട്ട് വാല്യൂ എന്താണ്, വീലൻ I D എന്താണെന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കാൻ പോകുന്നുണ്ട്. അതേപോലെ വീലൻ ട്രങ്കിങ് നമ്മൾ ഏത് പോർട്ടിലാണ് ഉണ്ടാക്കാൻ പോകുന്നത് അത് ക്ലിയർ ആയിട്ട് കൊടുക്കണം. അതേപോലെ switch port trunk allowed V LANs ഏതൊക്കെയാണ്, സ്വിച്ച് ഫോർ ഓട്ടോമേഷൻ ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ വ്യക്തമായിട്ട് കൊടുക്കണം. ഓക്കെ, ഈ പറഞ്ഞ അതേ മെത്തേഡ് നമ്മൾ ഫൈവ് എയ്റ്റ് ഡബിൾ സീറോനും ചെയ്യാൻ പറ്റും. Example V LAN I D ten and twenty എന്ന് വെക്കാം. അതിൻ്റെ I P address രണ്ടെണ്ണം ഡിഫറൻ്റ് ആയിട്ടുണ്ട്. ഫസ്റ്റ് റിങ് പോർട്ട് നമ്പർ five സിക്സിലും രണ്ടാമത്തെ ring port number seven and എയ്റ്റിലും ഇരിക്കുന്ന മാതിരി നമുക്ക് അസൈൻ ചെയ്യാം. ഇത് ഡിവൈസ് മാനേജർ യൂസ് ചെയ്തിട്ട് ചെയ്യാം, C L I language use ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇപ്പോൾ ഡിവൈസ് മാനേജറിൽ നിന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ബൗണ്ടറി സെറ്റ് ആക്കണം, ആഡി പോയിട്ട് വീലാനെ ക്രിയേറ്റ് ചെയ്യണം, അതിൻ്റെ നെയിം അസൈൻ ചെയ്യണം, അതിൻ്റെ I P address കൊടുക്കണം, അതിൻ്റെ സബ്നെറ്റ് മാസ്ക് ഡീറ്റെയിൽസ് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് കോൺഫിഗറേഷൻ റിഡൻസി പ്രോട്ടോകോൾസിൽ പോയിട്ട് ഡി എൽ ആറിൻ്റെ ഉള്ളിൽ പോയിട്ട് റിംഗ് I D എന്താണെന്ന് കൊടുക്കണം. ടോട്ടലി രണ്ട് റിംഗ് I D ഉണ്ട്, വൺ ആൻഡ് ടു. സോ വണ്ണിന് ഫൈവ് വൺ സിക്സിൽ അസൈൻ ചെയ്തിട്ട് അതിന് സൂപ്പർവൈസറായിട്ട് ആക്ട് ചെയ്യണം, അതിന് പ്രൈമറി ആയിട്ട് ആക്ട് ചെയ്യാൻ പോകണം, അതിന് precedence value two fifty five. Okay, V LAN I D എന്താണെന്ന് പറഞ്ഞ് ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കണം. എന്നിട്ട് ഓക്കെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ലെയർ ടു സ്മാർട്ട് പോർട്സിൻ്റെ ഉള്ളിൽ പോയിട്ട് ഓക്കെ നമ്മൾ എന്ത് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ port number five six seven എയ്റ്റിനെ നമ്മൾ മൾട്ടി പോർട്ട് വീലൻ ഡിവൈസ് ആയിട്ട് എനേബിൾ ചെയ്യാൻ പോകുന്നുണ്ട്. ഓക്കെ, അതേപോലെ ഡി എൽ ആർ എനേബിൾഡ് പോർട്ടിന് നമ്മൾ D H C P snooping trust എന്ന് പറയുന്നത് ഉറപ്പായിട്ട് എനേബിൾ ചെയ്തിട്ടാണ് ഇത് സേവ് ചെയ്യണം, അപ്ലൈ ചെയ്യണം. എന്നിട്ടാണ് നെക്സ്റ്റ് സ്റ്റെപ്പിന് പോകണം. വൺസ് എല്ലാം അസൈൻ ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ സ്വിച്ചിനെ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, സോ ഇതേ സെയിം മെത്തേഡിൽ ഫൈവ് എയ്റ്റ് ഡബിൾ സീറോനെയും നമ്മൾ ചെയ്യാൻ പറ്റും. വീലാൻ I D create ചെയ്യുക, നെയിം കൊടുക്കുക, അതിൻ്റെ I P address subnet mask create ചെയ്യുക, പ്രൈമറിക്ക് പ്രിസിഡൻസ് വാല്യൂ എന്താണ്, സെക്കൻഡറിക്ക് പ്രിസിഡൻസ് വാല്യൂ എന്താണെന്ന് പറഞ്ഞ് നിങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. D L R loop ring one and ring two എന്ന് പറഞ്ഞിട്ട്. അടുത്തതായിട്ട് port number five six seven എയ്റ്റിനെ smart port settings ആയ ഈ പറഞ്ഞ multi port device access V LAN ten and ട്വൻറ്റിക്ക് ഏതാണ്, ഡി എച്ച് സി പി ഏതിൽ എനേബിൾ ചെയ്യണമെന്ന് പറഞ്ഞുള്ളത് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. സോ ഇപ്പോൾ ഈ പറഞ്ഞ ഇപ്പോൾ നമ്മൾ നേരത്തെ അതെങ്ങനെ റിംഗ് സൂപ്പർവൈസറായിട്ട് ചെയ്യാമെന്നാണ് നോക്കിയത്. റിംഗ് പാർട്ടിസിപ്പൻ്റായിട്ട് ചെയ്യണമെങ്കിൽ ഏറ്റവും സിംപ്ലസ്റ്റായ ഒരു കാര്യം നമ്മൾ ചെയ്യണം. എന്താണ്? ഇപ്പോൾ ചെറിയ ചേഞ്ച് മാത്രമേ നമ്മൾ ചെയ്യാൻ പോകുന്നുള്ളൂ. എന്താണ് ഈ പറഞ്ഞ മോഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ സൂപ്പർവൈസറിന് കൊടുത്ത്, പക്ഷേ അതിലെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മളതിനെ നോഡ് എന്ന് പറഞ്ഞ് അസൈൻ ചെയ്യും. ഇത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം നിങ്ങൾക്ക് എന്താവശ്യമുണ്ടോ അത് നിങ്ങൾ അസൈൻ ചെയ്യാൻ പറ്റും. ഓക്കെ, എല്ലാം ചെയ്തതിന് ശേഷം മറക്കാതെ അപ്ലൈ ടു ഡിവൈസ് എന്ന് പറഞ്ഞത് കൊടുത്തിട്ട് ഈ പറഞ്ഞ സ്വിച്ചിനെ മറക്കാതെ റീസ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, ഇതേ സെയിം കോൺസെപ്റ്റിൽ നമ്മൾ സി എൽ I ലാംഗ്വേജിലും ചെയ്യാൻ പറ്റും. വിലാനെ ക്രിയേറ്റ് ചെയ്യുക, അതിന് നെയിം കൊടുക്കുക, I P address കൊടുക്കുക, സബ്നെറ്റ് മാസ്ക് കൊടുക്കുക. Okay, D L R ring one ring two create ചെയ്യാം. ആൻഡ് ഏതൊക്കെ പോർട്ടിനെയാണ് നിങ്ങൾ സ്മാർട്ട് പോർട്ടായിട്ട് യൂസ് ചെയ്യാൻ പോണത്, example port number five six and seven എയ്റ്റിനെ എങ്ങനെ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞ് നോക്കണം. ഓക്കെ ഓക്കെ ഇപ്പോൾ നമ്മൾ മൂന്ന് ഓപ്ഷൻ നോക്കി. ഫസ്റ്റ് ഓപ്ഷൻ സൂപ്പർവൈസറായിട്ട് എങ്ങനെ എനേബിൾ ചെയ്യാൻ നോക്കി, രണ്ടാമത് അതിന് നോഡായിട്ട് എങ്ങനെ യൂസ് ചെയ്യാൻ നോക്കി. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ റിഡൻഡൻസി ഗേറ്റ് വേ ആയിട്ട്. സോ കോൺസെപ്റ്റ് സെയിം ആണ്. Okay, same ring, same V LAN, different V I P addresses, port five six seven eight, uplink one two. നമ്മൾ ചെയ്യേണ്ട ചെറിയ ചേഞ്ച് നോക്കുമ്പോൾ ഈ I G M P snooping ഇതിൽ എനേബിൾ ചെയ്യും. ഓക്കെ, റിഡൻഡൻസിയിൽ. അതേപോലെ മോഡ് ബൗണ്ടറി എന്ന് പറഞ്ഞ് വെക്കും. ചെയ്തിട്ട് അപ്ലൈ ടു ഡിവൈസ് കൊടുക്കണം. എന്നിട്ട് റിഡൻഡൻസി ഗേറ്റ് വേ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ടാവും, ഇതിനെ എനേബിൾ ചെയ്യണം. ഓക്കെ, then ഏതിന് പ്രൈമറി ആയിട്ട് ചെയ്യാൻ പോകണോ അതിൻ്റെ പ്രസിഡൻസ് വാല്യൂ കൂടുതൽ കൊടുക്കണം, ഏതിന് ബാക്കപ്പ് ആയിട്ട് ചെയ്യാൻ പോകണോ അതിന് നിങ്ങൾ അസൈൻ ചെയ്യുന്ന ഒരു വാല്യൂ കൊടുക്കാം. ഓക്കെ, അതേപോലെ അപ്ലിങ്ക് ആയുള്ള പോർട്സിന്റെ ഡീറ്റെയിൽ നമുക്കിവിടെ കാണാൻ പറ്റും. അതിൽ നമ്മൾ വേണമെങ്കിൽ ആ കൺസേൺ പോർട്ടിന് ചൂസ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ അസൈൻ ചെയ്യാൻ പറ്റും. വൺ ആൻഡ് ടുവിനെ നമ്മൾ അപ്ലിങ്ക് പോർട്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പോകുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ പോർട്ട് വൺ ടുവിനെ നമ്മൾ സ്വിച്ച് ഫോർ ഓട്ടോമേഷൻ ആയിട്ട് എനേബിൾ ചെയ്തിട്ട് port number five six seven എയ്റ്റിനെ ഒന്ന് മൾട്ടി പോർട്ട് ഓട്ടോമേഷൻ ഡിവൈസ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഈ സെയിം കോൺസെപ്റ്റ് നമ്മൾ C L I language use ചെയ്തിട്ടും ചെയ്യാൻ പറ്റും. എല്ലാത്തിലും ബേസിക്കായിട്ട് I G M P snooping റെഡൻഡൻസിക്ക് വേണ്ടി എനേബിൾ ചെയ്യണം. എന്നിട്ട് പ്രൈമറി ഗേറ്റ് വേ ആയിട്ട് പ്രൈമറി സൂപ്പർവൈസറായിട്ട് വർക്ക് ആവുന്നതിനുള്ള precedence value and backup gateway ആയിട്ട് വർക്ക് ആവുന്നതിനുള്ള പ്രസിഡൻസ് വാല്യൂ അസൈൻ ചെയ്യണം. എന്നിട്ട് ഏതൊക്കെ പോർട്ടാണ് അപ്ലിങ്ക് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞ് കൊടുക്കണം. ഓക്കെ ഓക്കെ ഇപ്പോൾ നമ്മൾ ഇതേ കോൺസെപ്റ്റ് ഫൈവ് ഫോർ ഡബിൾ സീറോയിൽ ചെയ്യുന്ന മാതിരി D L R D H C P സെർവറായിട്ട് ഇത് എങ്ങനെ എനേബിൾ ചെയ്യാമെന്നുള്ളതാണ് ഇപ്പോൾ നോക്കാൻ പോണത്. ഓക്കെ, സോ ഇപ്പോൾ നമുക്ക് കൺസിഡർ ചെയ്യാം, ഇത് ആക്റ്റീവ് സൂപ്പർവൈസറാണ്, ഇതൊരു ബാക്കപ്പ് റിംഗ് സൂപ്പർവൈസറാണ്. ഈ പറഞ്ഞ ത്രീ ഫോർ ഫൈവ് സിക്സ് എന്ന് പറഞ്ഞ ഡിവൈസിൻ്റെ. സോ ഇതിനെ ടൂനെയും ഫൈവിനെയും മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാത്തിനെയും നമ്മൾ ഈ ടേബിളിൽ കൊടുത്തിരിക്കുന്ന വാല്യൂസ് അസൈൻ ചെയ്ത് നോക്കുമ്പോൾ I P address assign ചെയ്യാൻ പോകുന്നുണ്ട്, ഹോസ്റ്റ് നെയിം കൊടുക്കാൻ പോകുന്നുണ്ട്, D H C P pool ഇതിൽ എനേബിൾ ചെയ്യാൻ പോകുന്നുണ്ട്. ഓക്കെ, സോ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി കോൺഫിഗറേഷനിൽ പോവാം. ഓക്കെ, അതിൻ്റെ I P address കൊടുക്കാം, സബ്നെറ്റ് മാസ്ക് കൊടുക്കാം, D H C P snooping reserve only എന്ന് പറയുന്നത് എനേബിൾ ചെയ്യണം. ഓക്കെ, അടുത്തതായിട്ട് ഏത് റൂട്ടറാണെന്ന് പറഞ്ഞ് സ്പെസിഫിക് ആയിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്യണം. ഓക്കെ, അതേപോലെ global D H C P snooping enable ചെയ്യണം. എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ കാണാൻ പറ്റും. ഇത് ആഡ് വേണമെങ്കിൽ ആഡ് ചെയ്യാം, ഡിലീറ്റ് വേണമെങ്കിലും ഡിലീറ്റ് ചെയ്യാൻ പറ്റും ഉണ്ടാക്കിയതിന്. ഓക്കെ, സോ അതേപോലെ D L R I D നമ്മൾ ക്രിയേറ്റ് ചെയ്യണത് കോൺഫിഗറേഷൻ റിഡൻഡൻസി പ്രോട്ടോകോൾ ഡി എൽ ആറിൻ്റെ ഉള്ളിൽ പോകുക, അതിൽ പോയിട്ട് റിംഗ് I D create ചെയ്യുക. ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, റിംഗ് ഡി H C P സെർവറിനെ enable ചെയ്യണം ആൻഡ് ഡി എച്ച് സി P സ്നൂപ്പിങ്ങിന് enable ചെയ്യണം. എത്ര ഡിവൈസ് അതിലുണ്ടെന്ന് പറഞ്ഞ് നമ്മളതിൽ കൊടുക്കണം. ഓക്കെ, അതിൻ്റെ റോൾ എന്താണ്, പ്രൈമറി ആണെങ്കിൽ പ്രൈമറി കൊടുക്കണം. ഓക്കെ, കൊടുത്തിട്ട് ഈ അപ്ലൈ ടു ഡിവൈസസ് എന്ന് പറഞ്ഞ് നമ്മൾ സേവ് ചെയ്യണം. ഇതേ സെയിം കോൺസെപ്റ്റ് രണ്ടിനുള്ള ഡിഫറൻസ് നോക്കാം. ഇതൊന്ന് പ്രൈമറിയാണ്. ഓക്കെ, അത് ബാക്കപ്പിൽ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ റോളിൽ നമ്മൾ ബാക്കപ്പ് എന്ന് പറഞ്ഞ് ചൂസ് ചെയ്യുക. അടുത്തതായിട്ട് ഈ ആക്റ്റീവ് ഡി എൽ ആറിൻ്റെ സെർവറിൻ്റെ I P എന്താണെന്ന് പറഞ്ഞ് ഇവിടെ കൊടുക്കണം. ഓക്കെ, ആൻഡ് ആക്റ്റീവ് സി പിയും പറഞ്ഞിട്ട് നമ്മൾ എനേബിൾ ചെയ്യണം മറക്കാതെ. ബാക്കിയുള്ള സെറ്റിംഗ്സ് ഒക്കെ സെയിം ആണ്. ഓക്കെ, സോ വൺസ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ കാണാൻ പറ്റും. ഓക്കെ, ഇതെല്ലാം കൊടുത്തതിന് ശേഷം apply to device saves okay ഉറപ്പായിട്ട് കൊടുക്കണം. കൊടുക്കാതെ ബാക്ക് വന്നിട്ട് സെറ്റിംഗ്സ് സേവ് ആയില്ലെന്ന് പറഞ്ഞ് പറയാൻ പാടില്ല. വൺസ് എല്ലാം ചെയ്തതിന് ശേഷം സ്വിച്ചിനെ സോഫ്റ്റ് റീസ്റ്റാർട്ടായിട്ട് വെബിൻ്റെ വഴിക്കും ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ പുറത്തിരുന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും static five four double five eight double സീറോനെ നമ്മൾ പ്രൈമറി ആയിട്ടും ബാക്കപ്പായിട്ടും C L language use ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. ബേസിക്കായിട്ട് ക്രിയേറ്റ് ചെയ്യാം, അതിനുള്ള I P address subnet mask കൊടുക്കുക, എന്തൊക്കെ സെറ്റിംഗ്സ് ചെയ്യുന്നു അതിനെ എനേബിൾ ചെയ്യാം. ഇതിൻ്റെ ഇൻറ്റൻഡഡ് റോൾ പ്രൈമറിയാണ്, ഇതിൻ്റെ ഇൻറ്റൻഡഡ് റോൾ ബാക്കപ്പാണ്. ഓക്കെ, അടുത്തതായിട്ട് സെയിം വീലാൻ ട്രങ്കിങ്ങിനെ നമ്മൾ ഫൈവ് എയ്റ്റ് ഡബിൾ സീറോ സ്വിച്ചസിന് ഉണ്ടാക്കാൻ പറ്റും. Device managers and C L I language use ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. സോ ഇതിൽ നമ്മൾ കൺസിഡർ ചെയ്യാൻ പോകുന്ന എക്സാമ്പിൾ രണ്ട് റിംഗ് ആണ്. റിംഗ് വണ്ണിന് ഫൈവ് വൺ സിക്സിൽ അസൈൻ ചെയ്യുന്നുണ്ട്, റിംഗ് ടൂവിന് സെവൻ ആൻഡ് എയ്റ്റിൽ അസൈൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ വീലാൻ ട്രങ്കിങ് വാല്യൂസ് എന്താണെന്ന് പറഞ്ഞാൽ twenty twenty one twenty two and triple nine ആണ്. ഓക്കെ, സോ ഇതിനെ നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ക്രിയേറ്റീവ് പോകുക, കോൺഫിഗറേഷൻ ലെയർ വീലാനിൽ പോയിട്ട് ആഡ് എന്ന് പറഞ്ഞ് കൊടുക്കുക, വീലാൻ പേര് കൊടുക്കുക, വീലാൻ I D എന്താണെന്ന് കൊടുക്കുക, I P address എന്താണെന്ന് കൊടുക്കുക, സബ്നെറ്റ് മാസ്ക് എന്താണെന്ന് കൊടുക്കുക. ഓക്കെ, ഇതേപോലെ നമുക്ക് ആവശ്യമുള്ള വീലാൻസിനെ എല്ലാത്തിനെയും ഇതിൽ ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് റിംഗ് ടൂവിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൽ സൂപ്പർവൈസറി മോഡ് എനേബിൾ ചെയ്യണം. സോ അപ്പോൾ എന്ത് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ configuration redundancy protocol D L ആറിൻ്റെ ഉള്ളിൽ പോവുക, റിംഗ് I D assign ചെയ്യുക, ഡി എൽ ആർ റിങ്ങിൽ പോയിട്ട് ഈ പറഞ്ഞ മോഡിന് സൂപ്പർവൈസർ ചെയ്യുക. ഏതൊക്കെ പോർട്ടിനെയാണ് നിങ്ങൾ യൂസ് ചെയ്യാൻ പോകുന്നത്, port number seven and eight. Okay, and also ഇത് പ്രൈമറി എന്ന് പറഞ്ഞ് കൊടുക്കുക, ആൻഡ് പ്രസിഡൻസ് വാല്യൂ എപ്പോഴും കൂടുതൽ ഇതിന് കൊടുക്കണം. ഇതിന് നിങ്ങൾ മെയിൻ സൂപ്പർവൈസറായിട്ട് യൂസ് ചെയ്യാൻ പോകണം അതിന്. ഓക്കെ, അതേപോലെ പോർട്ട് നമ്പർ സെവൻ എയ്റ്റിൽ സ്വിച്ച് ഫോർ ഓട്ടോമേഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഇത് എവിടെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ configuration layer two smart port settings smart port റോൾസിൽ പോയിട്ട് ഈ പറഞ്ഞ സെറ്റിംഗ്സ് ചേഞ്ചസിന് നിങ്ങൾ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് കൂടാതെ നമ്മൾ വീലൻ ട്രങ്ക് എവിടെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ മൾട്ടിപോർട്ട് കോൺഫിഗറേഷനിൽ ജനറലി പോവുക. ജനറലി പോയിട്ട് ഈ സ്വിച്ച് പോർട്ട് മോഡ് എന്ന് പറഞ്ഞു വന്നിട്ടുണ്ടാവും, അതിൽ നമ്മൾ ട്രങ്ക് എന്ന് പറഞ്ഞു കൊടുക്കുക. വീലാൻ I D ഏതൊക്കെ റേഞ്ചസ് ആണെന്ന് പറഞ്ഞ് നമുക്ക് കൊടുക്കുക. നേറ്റീവ് വീലാൻ ഏതാണെന്ന് കൊടുത്തിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഈ അപ്ലൈ ടു ഡിവൈസ് കൊടുക്കണം, എന്നാലേ ഈ പറഞ്ഞ സെറ്റിംഗ്സ് എല്ലാം സേവ് ആവുള്ളൂ. ഓക്കെ, സോ സെയിം മെത്തേഡ് നമ്മൾ C L I language use ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. Okay, V LAN I D create ചെയ്യുക, അതിനെ നെയിം ഡിഫൈൻ ചെയ്യുക, അതിൻ്റെ I P address subnet mask values കൊടുക്കാം. And D L R ring one two ആണെങ്കിൽ അതിൻ്റെ പ്രിസിഡൻസ് വാല്യൂ എന്താണ്, ഓക്കെ, ആക്റ്റീവ് സൂപ്പർവൈസറിന് എന്താണ് പ്രിസിഡൻസ് വാല്യൂ, എപ്പോഴും ഹയസ്റ്റ് വാല്യൂ ആക്റ്റീവ് സൂപ്പർവൈസറിന് കൊടുക്കുക. ബാക്കപ്പിന് ഹൺഡ്രഡ് അങ്ങനെ എന്നുള്ള നമ്പർ കൊടുക്കുക. ഇത് ഫിക്സ്ഡ് അല്ല, നിങ്ങൾ zero to two fifty five ഏത് റേഞ്ച് വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ നിങ്ങൾ കൊടുക്കേണ്ടത് ഹയസ്റ്റ് വാല്യൂസ് ആയിട്ട് സൂപ്പർവൈസറിന് കൊടുക്കണം, അതിനടുത്ത വാല്യൂ നിങ്ങൾ ബാക്കപ്പിന് കൊടുക്കണം. ഓക്കെ, ബാക്കിയുള്ള ഡിവൈസിന് നിങ്ങൾ എന്ത് റേഞ്ച് കൊടുത്താലും പ്രശ്നമല്ല. ഓക്കെ, നന്ദി. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ പ്രസ് ചെയ്യുക. ഇതേപോലെ നിങ്ങൾ കുറേ കാര്യങ്ങൾ അറിയണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ എൻക്വയറീസ് സെൻഡ് ആക്കാം. അതേപോലെ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ ഇതിലുണ്ട്. ഞങ്ങൾ ഡിസൈൻ കൺസൾട്ടൻസി ട്രെയിനിങ് സപ്പോർട്ട്സ് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ബിൽഡിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ, അതേപോലെ BUILDING AUTOMATION സിസ്റ്റത്തിൽ, ജി സി സി കൺട്രീസിൽ മൾട്ടി സ്റ്റോറേജ് ബിൽഡിങ്സ്, അതേപോലെ എയർപോർട്ട്സ്, METRO സ്റ്റേഷൻസിൽ പണിയെടുക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ട്രെയിനിങ്സും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. സോ ഇപ്പോൾ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ ഫ്രൈഡേസിലാണ് ഈ പറഞ്ഞ ട്രെയിനിങ്സ് കൊടുക്കുന്നുണ്ട് വർക്കിംഗ് പ്രൊഫഷണൽസിൽ. ഓക്കെ, അതേപോലെ അവധി ദിവസങ്ങളാണെങ്കിൽ ജി സി സിയിൽ ആ പറഞ്ഞ സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. അത് നിങ്ങൾ അയക്കുന്ന എൻക്വയറിന് അനുസരിച്ച് നമ്മൾ ഈ കാര്യങ്ങൾ തീരുമാനിക്കാം. നന്ദി.